സുഹൃത്തുക്കളെ, നമ്മുടെ മോദിക്ക കരണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കേട്ടിരുന്ന ഒരു അലർച്ചയില്ലേ, രണ്ടാം ഘട്ട നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പില് നമ്മുടെ മോദിയുടെ വകയായിട്ടുള്ള ഒരു കരണ്ടി, ആ ഒരു കരണ്ടി പ്രഖ്യാപനം ഇപ്പൊ നിങ്ങൾ കേൾക്കാറുണ്ടോ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലേ അല്ലേ? നോക്കിക്കോളൂ, നമ്മൾ മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിലേക്ക്, നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് എൻട്രി ചെയ്യുന്ന സമയത്ത് ഉത്തരേന്ത്യയില് അത്തരത്തിലുള്ളൊരു മോദിക്ക ഗ്യാരണ്ടി എന്ന് പറയുന്ന ആ ഒരു വാക്ക് ഇപ്പോൾ ഉച്ചരിക്കുന്നില്ല. അതിന് പകരമായിട്ട് നമ്മുടെ കോൺഗ്രസ്സുകാർ ഇട്ടുകൊടുക്കുന്ന അപ്പകഷ്ണത്തിന് മേലെ തൂങ്ങിയിട്ട് എങ്ങനെ കോൺഗ്രസിനെ ഏതൊക്കെ രീതിയിൽ തകർത്ത് കളയെന്ന് പറയുന്ന ഒരു ലക്ഷ്യം മാത്രമായിട്ട് നിൽക്കുന്നുണ്ട് ഇവര്. ഒരു അജണ്ട ഇട്ടിട്ട് ആ അജണ്ട മറ്റുള്ളവരെ കൊണ്ട് സംസാരിപ്പിക്കില്ലായിരുന്നു BJPയുടെ ലക്ഷ്യം. പക്ഷെ ഇപ്പോൾ മറ്റുള്ളവർ ഇട്ടുകൊടുക്കുന്ന, നമ്മുടെ കോൺഗ്രസ് ഇട്ടുകൊടുക്കുന്ന അജണ്ടയിൽ തൂങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഇപ്പൊ മാറിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരല്പസ്വല്പം പരാജയ ഭീതി ബാധിച്ചിട്ടുണ്ടോ എന്ന് ചെറിയ സംശയത്തിലാണ്. കഴിഞ്ഞ തവണ ഉപയോഗിച്ച അതേ തന്ത്രങ്ങൾ തന്നെയാണ് ഇത്തവണയും ഇവർ ഉപയോഗിക്കുന്നു എന്നതിനാൽ ഞാൻ ഇങ്ങനെ പറയാൻ കാരണം, rahul gandhi ഇതാ raybareli മത്സരിക്കാൻ പോകുന്നു എന്നുള്ള വിവരം നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തായിരുന്നു കേട്ടോ. ഒരു തരത്തിൽ പറഞ്ഞാൽ അത് നമ്മുടെ വയനാട്ടുകാരെ ചതിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. വളരെ ബി ഒക്കെ പറയാനുള്ളത്, ഇന്ത്യ മുന്നണിക്ക് ഒരു തരത്തിൽ പറഞ്ഞാല് ഈ റായ്ബറേലിയിൽ നമ്മുടെ ഇദ്ദേഹം മത്സരിക്കുന്നു എന്നുള്ളതും, നമ്മുടെ റായ്ബറേലി ഏറെക്കാലമായിട്ട് നമ്മുടെ സോണിയാഗാന്ധിയുടെ കയ്യിലായിരുന്നു. സോണിയാഗാന്ധി അവിടെ മത്സരിക്കുന്നില്ല, അവർ രാജ്യസഭയിലേക്ക് അങ്ങോട്ട് നോമിനേറ്റ് ചെയ്യപ്പെടുകയും അവിടെ മാത്രം നിൽക്കുകയും ചെയ്യുകയാണ്. എന്തായാലും മത്സരിക്കില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയപ്പോൾ ആ ഒരു സീറ്റ് ആർക്ക് വേണം, പെങ്ങൾക്ക് വേണം എന്നൊക്കെ വലിയ തർക്കമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അതൊന്നും നടക്കുന്നില്ല. നമ്മുടെ റായ്ബറേലി മകന് വേണ്ടിയിട്ട് നമ്മുടെ rahul, നമ്മുടെ സോണിയാഗാന്ധി കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെ സോണിയാഗാന്ധി അതങ്ങോട്ട് കൊടുത്ത സമയത്ത് തന്നെ ഗംഭീരമായിട്ടുള്ള ആരോപണങ്ങൾ വന്നിരിക്കുന്നു. കാരണം അതുവരെ അമേഠിയിലായിരുന്നു നമ്മുടെ rahul gandhi മത്സരിച്ചിരുന്നത്. എന്താണ് അമേഠിയിൽ മത്സരിക്കാൻ ധൈര്യമില്ല എന്നുള്ള ചോദ്യമാണ് ഇപ്പോ സ്മൃതി ഇറാനി അടക്കമുള്ള ആളുകൾ ഇപ്പോ ഒരു പ്രചാരണ ആയുധമായിട്ട് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്തായാലും അതിന് തക്കതായിട്ടുള്ള ഉത്തരങ്ങളൊന്നും കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് ഉണ്ടായിട്ടില്ല. എന്തൊക്കെയായാലും റായ്ബറേലിയിൽ നമ്മുടെ rahul gandhi മത്സരിക്കാൻ പോകുന്ന സമയത്ത് റായ്ബറേലിയുടെ തൊട്ടു മുമ്പത്തെ സോണിയാഗാന്ധി മത്സരിക്കുന്ന ആ കാലഘട്ടത്തിലെ ചരിത്രം ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും തോന്നുന്നു. 2004 സോണിയാഗാന്ധി മത്സരിക്കുന്ന സമയത്ത് ഏകദേശം 2 ലക്ഷത്തിൽ കൂടുതൽ വോട്ട് ആയിരുന്നു നമ്മുടെ സോണിയാഗാന്ധിക്ക് കിട്ടിയിരുന്നത്. ഞാൻ പറയുന്നത് ഭൂരിപക്ഷമാണ് കേട്ടോ. 2 ലക്ഷത്തിൽ കൂടുതൽ ഭൂരിപക്ഷമായിരുന്നു നമ്മുടെ സോണിയാഗാന്ധി കിട്ടിയത്. അത് 2006 ആവണ സമയത്ത് 4 ലക്ഷത്തിലപ്പുറത്തേക്ക് 5 ലക്ഷത്തിനടുത്ത് വരെ നമ്മുടെ ഭൂരിപക്ഷം സോണിയാഗാന്ധി കിട്ടിയിട്ടുണ്ട്. ശക്തമായിട്ടുള്ള ഒരു വോട്ട് തന്നെ, ഒരു വോട്ട് നില തന്നെയായിരുന്നു ആ ഒരു വർഷം കിട്ടിയത്. പിന്നീട് 2009 എത്തുമ്പോൾ ഏകദേശം വോട്ടിന്റെ ആ ഒരു ശതമാന കണക്ക് കുറയുന്നതായിട്ട് കാണാം. 3 ലക്ഷത്തിൽ കൂടുതലാണ് നമ്മുടെ 2009 കിട്ടിയത്. 2014 ആവുമ്പോൾ അതേ കണക്ക് തന്നെയാണ്, 3 ലക്ഷത്തിൽ കൂടുതലാണ് സോണിയാഗാന്ധി കിട്ടിയത്. പക്ഷേ 2019 എത്തുമ്പോൾ ഈ 2019-ലാണ് മോദിയുടെ എൻട്രി വരുന്നത്, മോദി തരംഗം ഉണ്ടാകുന്നത്. അന്നാണ് ഏറ്റവും ഒരുപക്ഷെ സോണിയാഗാന്ധിയുടെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും കുറവ് വോട്ട് ശതമാനം കിട്ടിയത് അന്നായിരിക്കും. 1 ലക്ഷത്തിൽ കൂടുതൽ എന്ന് പറയാം, 1,68,000 ചില്ലറ അത്ര മാത്രമായിരുന്നു അന്ന് നമ്മുടെ സോണിയാഗാന്ധിക്ക് വോട്ട് കിട്ടിയത്. ഞാൻ പറഞ്ഞു വെക്കുന്നത്, അതോടുകൂടിയിട്ട് കോൺഗ്രസിന് അടിപതറുന്നു എന്ന് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു തരത്തിലേക്ക് വോട്ട് ഷെയറിങ്ങിന്റെ ഒരു അവസ്ഥ ഒക്കെ എത്തിപ്പെടുന്നുണ്ട്. എന്തായാലും UP-യിലാണെങ്കിൽ ഇപ്പൊ ഈ ഒരു സമയം നോക്കുകയാണെങ്കിൽ അഖിലേഷ് യാദവ് ഗംഭീരമായിട്ടുള്ള പ്രചാരണങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ മിക്കവാറും അഖിലേഷ് യാദവിന് ഒരു വിജയം കോരാൻ കഴിയുമെന്നുള്ളൊരു തോന്നലേക്ക് എത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇന്ത്യ മുന്നിൽ ഉള്ളത് കൊണ്ട് തന്നെ ഈ അഖിലേഷ് യാദവിന് കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള ചില സംഗതികളൊക്കെ ഇന്ത്യ മുന്നണി ഓഫർ ചെയ്തിട്ടുണ്ടായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എന്തായാലും പേടിച്ചോട്ടുകയാണ് നമ്മുടെ rahul gandhi എന്ന് പറയുന്ന ആ ഒരു വർത്തമാനത്തിൽ ഒരു മറുപടി എന്നോണം ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ റായ്ബറേലിയില് ഒരു പക്ഷെ അമേഠി ഉപേക്ഷിച്ചിട്ടാണെങ്കിലും റായ്ബറേലിയിൽ നമ്മുടെ rahul gandhi മത്സരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉത്തരേന്ത്യൻ ബെൽറ്റിൽ ഇദ്ദേഹം മത്സരിക്കുന്നത് ഒരല്പസ്വല്പം ഇന്ത്യ മുന്നണിക്ക് ഗുണം ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. എന്തൊക്കെയാലും രാഹുലിന്റെ സാന്നിധ്യം ഒരു തരത്തിൽ കഴിഞ്ഞാൽ ഇങ്ങനെ ഗുണം ചെയ്യുക മാത്രമല്ല, മോദിജിക്ക് ഒരു വലിയ പ്രശ്നമായി മാറുന്നുണ്ട്, അല്ലെങ്കിൽ BJPക്ക് ഇതൊരു വലിയ പ്രശ്നമായിട്ട് മാറുന്നുണ്ട്. ഇനി എങ്ങനെയാണ് ഇദ്ദേഹത്തെ പ്രതിരോധിക്കേണ്ടത് എന്നതിന്റെ തോന്നലിന്റെ ഭാഗമായിട്ട് തന്നെ അവർ പ്രതിരോധം തുടങ്ങിക്കഴിഞ്ഞു കേട്ടോ. നമ്മുടെ rahul gandhiയെ പാകിസ്ഥാൻ സഹായിക്കുകയാണ്, പാകിസ്ഥാന്റെ ക്ലോസ് ഫ്രണ്ടാണ്, പിന്നെ താലിബാൻ എടുത്ത് വിൽക്കും. ഞാൻ അത് കുറച്ച് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞു, എന്തായാലും വീണ്ടും ഞാനത് ആവർത്തിക്കുന്നില്ല. എന്തായാലും മോദി ഇപ്പോ ലാസ്റ്റായിട്ട് പറഞ്ഞിരിക്കുന്നത് തോറ്റോടരുത് എന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ തവണ ഇവിടുന്ന് മത്സരിക്കാൻ പേടിച്ചിട്ട് അങ്ങ് ദൂരെ നമ്മുടെ കേരളത്തിൽ വന്ന് വയനാട്ടിൽ മത്സരിച്ചതാണ്. വയനാട്ടിലാണെങ്കിൽ ഒരുപാട് മുസ്ലിം സമുദായത്തിന്റെ വോട്ടോട് കൂടിയാണ് താങ്കൾ ജയിച്ചത്. അങ്ങനെ കിട്ടുമെന്ന് വിചാരിച്ച് ഇങ്ങോട്ട് വരണ്ട എന്നുള്ള വർത്തമാനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നത്. എന്തായാലും എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ തോറ്റോടരുത് എന്നാണ് നമ്മുടെ മോദി ഒരു പ്രതികരണം എന്ന രീതിയിൽ അവസാനിപ്പിക്കുന്നത്. എന്തൊക്കെയായാലും എനിക്ക് തോന്നുന്നത് ഈ ഒരു അവസരം എത്തുന്ന സമയത്ത് rahul gandhiയെ നേരിട്ട് ആക്രമിക്കുക എന്നത് മാത്രമായിട്ട് മാറുന്നുണ്ട്. അല്ലെങ്കിൽ rahul gandhiയെയും ഇന്ത്യ മുന്നണിയെയും നമ്മുടെ കോൺഗ്രസിനെയും നേരിട്ട് ആക്രമിക്കുക എന്നത് മാത്രമായിട്ട് മാറുന്നു നമ്മുടെ BJPയുടെ പ്രചരണ രീതികൾ. അല്ലാതെ അതുവരെ അവർക്കായിട്ടൊന്നും മുന്നോട്ട് വെക്കാൻ കഴിയുന്നില്ല. ഒരു ഞാൻ പറഞ്ഞ തുടക്കത്തിലെ പറഞ്ഞ പോലെ തന്നെ മോദി കരണ്ടി എന്ന് പറയുന്ന ആ ഒരു കരണ്ടി ഇപ്പൊ ഇല്ല. ആ ഒരു കരണ്ടിയെ പറ്റി ഇപ്പൊ അവരിപ്പോ മിണ്ടുന്നില്ല. മൂന്നാം ഘട്ട ആയ സമയത്തേക്ക് അവരത് മെല്ലെ മറന്നു കളയുന്നുണ്ട്. അതായത് ഇനി അവിടെ ഒരു കരണ്ടി കൊടുത്തിട്ട് കാര്യമില്ല, അത്ര വാക്കുകൾ ഉപയോഗിച്ചിട്ട് കാര്യമില്ല, ഇനി നേരിട്ടിട്ട് നമ്മുടെ ഇവരെ ആക്രമിക്കുക, വാക്കുകൾ കൊണ്ട് ആക്രമിക്കുക, എന്നിട്ട് വോട്ട് കിട്ടാൻ ശ്രമിക്കുക എന്ന് മാത്രമായിരിക്കും. ഒപ്പം തന്നെ വർഗീയ പ്രചാരണങ്ങൾ നടത്തുക, തീവ്ര വർഗീയ പ്രചാരണം നടത്തുക എന്ന ഒരു ശ്രമം കൂടി ഒരു പക്ഷേ ഇവർ നടത്തുന്നുണ്ടായിരിക്കും. എന്തൊക്കെ തന്നെ ആയാലും rahul gandhi ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഫേസ് ചെയ്യുന്നൊരു ചോദ്യം അത് വയനാട്ടിൽ നിന്നായിരിക്കും. ആ ഒരു ചോദ്യം നമ്മുടെ അനിരാജ് ചോദിച്ചു കഴിഞ്ഞു. നിങ്ങൾ എന്തുകൊണ്ട് ആദ്യമേ ഇത് പറഞ്ഞില്ല? വയനാട്ടുകാരോട് ഞങ്ങൾ ഇത് കഴിഞ്ഞാൽ ഞാൻ റായ്ബറേലി കൂടി മത്സരിക്കുമെന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം എന്തുകൊണ്ട് വയനാട്ടുകാരോട് പറഞ്ഞില്ല? എനിക്ക് തോന്നുന്നത് വയനാട്ടുകാരോട് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഇപ്പൊ റായ്ബറേലി മത്സരിക്കാൻ പോകുന്ന ആളല്ലേ എന്ന് വിചാരിച്ചിട്ട് വോട്ട് കുത്താതിരിക്കുമെന്നുള്ള ഭയത്തിന് പുറത്തായിരിക്കും. പക്ഷെ റായ്ബറേലിയിൽ ഇദ്ദേഹം ജയിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ റായ്ബറേലി ജയിച്ചു കഴിഞ്ഞാൽ ഒരു തരത്തിലും ആ ഒരു ഉത്തരേന്ത്യൻ ബെൽറ്റ് വിട്ടിട്ട് വയനാട്ടിലേക്ക് വരാനുള്ള സാധ്യതയും കുറവാണ്. കാരണം വയനാട് ഒരു ഉറച്ച കോൺഗ്രസ് മണ്ഡലം തന്നെയാണ്, അതൊരിക്കലും വേറൊരു സ്ഥലത്തേക്ക് പോകാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ വയനാട് ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ ആര് നിന്നാലും കിട്ടും, അത് ഞാൻ തന്നെ വേണമെന്നില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ റായ്ബറേലിയിൽ കിട്ടിക്കഴിഞ്ഞാല്, വിജയിച്ചു കഴിഞ്ഞാൽ തിരിച്ച് റായ്ബറേലി ഉപേക്ഷിച്ചിട്ട് വയനാട്ടിലേക്ക് വരാനുള്ള സാധ്യത കുറവാണ്. കാരണം പിന്നെ വേറെ ആരും അവിടെ പ്രതീക്ഷിക്കാൻ സാധിക്കില്ല. ഒരു ഉപതെരഞ്ഞെടുപ്പ് റായ്ബറേലി വന്നു കഴിഞ്ഞാൽ ആ ഒരു ബെൽറ്റ് കയ്യിൽ നിന്ന് പോയി കളയും, നമ്മുടെ കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് ആ ബെൽറ്റ് തന്നെ പോകും. അതുകൊണ്ട് തന്നെ ആ ഒരു ബെൽറ്റ് വിട്ടുകളയാൻ എന്തായാലും കോൺഗ്രസ് ഒരുക്കമാവില്ല എന്നതിനാൽ rahul gandhi ജയിച്ചാൽ, നമ്മുടെ അമേഠിയിലല്ല റായ്ബറേലിയിൽ ജയിച്ചാൽ ഒരു കാരണവശാലും വയനാട്ടിലേക്ക് എത്താനുള്ള സാധ്യത കാണുന്നില്ല എന്നാണ് എൻ്റെ ഒരു പക്ഷം. ബാക്കി നിങ്ങളുടെ പക്ഷത്തേക്ക് വിട്ടുവരുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണ് സുഹൃത്തുക്കളെ? അപ്പൊ തൊട്ടടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. പറഞ്ഞു തീരുന്നില്ല. ഇതെന്റെ ഒരു ചാനലാണ് tao talks. നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. ഇതുപോലുള്ള സിനിമയും രാഷ്ട്രീയവും സാമൂഹ്യ വിഷയങ്ങളൊക്കെ ആണ് ഞാൻ പറയാറുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വളരെയധികം സ്വാതന്ത്ര്യത്തോടെ ഇതിന് താഴെ നിങ്ങൾ എഴുതുമെന്നുള്ള വിശ്വാസത്തോടെ സ്നേഹത്തോടെ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കട്ടെ. ബൈ.